Hello guys, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം celerio ZXi ആണ്. ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്? അതുപോലെ തന്നെ ഇതൊരു അടിപൊളി വെറൈറ്റി കളറാണ്. ഇതിന് പറയുന്നത് സ്പീഡി ബ്ലൂ എന്നാണ്. ഈ വാഹനം ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ലേഡീസിന് പൊതുവേ ഓട്ടോമാറ്റിക് ആയിരിക്കും കൂടുതൽ എളുപ്പം. അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപ ഓഫറുണ്ട് 2024-ന് വണ്ടിക്ക്, എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇത് എവിടാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. varkala palachiraയാണ്. ഒരുപാട് ഓഫറുകളുമായിട്ട് നമ്മുടെ പുതിയ ഷോറൂം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് രവിൻ. ഞാൻ മാരുതിയിലെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു സാരഥി ഷോറൂമിൽ. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് സെലേറിയോ ആണ്. Celerio ZXi automatic. സെലേറിയോയ്ക്ക് വന്നിട്ട് 4 വേരിയൻ്റാണ് വരുന്നത്. LXi, VXi, ZXi, ZXi plus. അതിൻ്റെ തേർഡ് വേരിയൻ്റാണ്, അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ്. ഇതിൽ വന്നിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴത്തേക്കും ഹാലോജൻ നോർമൽ ഹെഡ് ലാമ്പാണ്, ഹാലോജൻ ഇൻഡിക്കേറ്റേഴ്സാണ് വരുന്നത്. നമുക്ക് ഈ മോഡലിൽ വന്നിട്ട് നമുക്ക് സ്റ്റോക്കായിട്ട് വരുമ്പോഴത്തേക്കും ഫോഗ് ലാമ്പ് വരുന്നില്ല. ഫോഗ് ലാമ്പ് നമുക്ക് ആക്സസറീസായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഫോഗ് ലാമ്പ് ഇല്ലാതെ വരുന്ന, അതായത് ഫോഗ് ലാമ്പോട് കൂടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ZXi പ്ലസ്സിലാണ് വരുന്നത്. ഒരു ZXi ഓട്ടോമാറ്റിക്കിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 6.11 ആണ്, 6,11,000 രൂപയാണ്. നമുക്കിതിൻ്റെ സൈഡ് പോർഷനിലേക്ക് പോവാം. സൈഡ് പോർഷനിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ കണ്ണിൽ ആദ്യം പെടുന്നത് ബോഡി കളേർഡായിട്ടുള്ളത് ORVM door ഹാൻഡിൽസുമാണ്. നമുക്ക് ORVM തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ അതിൽ കൂടെ ഇൻ്റഗ്രേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് celerio ZXi ഓട്ടോമാറ്റിക്കിൻ്റെ ഇൻറ്റീരിയറാണ്. സ്റ്റോക്കായിട്ട് വരുന്ന ഇൻറ്റീരിയറാണ്. സ്റ്റോക്കായിട്ട് വരുന്ന ഇൻറ്റീരിയറിൽ നമുക്ക് വരുന്നത് സ്മാർട്ട് പ്ലേ ഡോക്ക് എന്ന് പറയുന്ന മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതായത് സാധാ നോർമൽ സ്റ്റീരിയോ ആണ്. നമുക്ക് ഇതിൽ സ്പീക്കേഴ്സൊക്കെ അതിൻ്റെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ സൈഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ZXi വേരിയൻറ്റിൽ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. അതാകുമ്പോൾ ഓൺ the ഗോയിൽ തന്നെ നമുക്ക് കോൾ എടുക്കാനും സംസാരിക്കാനും മ്യൂസിക് കൺട്രോൾ ചെയ്യാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഫ്രണ്ട് സ്റ്റീരിയോയുടെ അടുത്തായിട്ടാണ് നമ്മുടെ ഫ്രണ്ടിലെ 2 ഡോർ പവർ വിൻഡോ. ഈ ടൈപ്പ് കീ ആണ് നിങ്ങൾക്ക് ZXi plus variant വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. രണ്ടും റിമോട്ട് ഇൻ്റഗ്രേറ്റ് ആയിട്ട് വരുന്ന കീ ടൈപ്പുകളാണ്. നമുക്ക് ഇതിൽ സെൻട്രൽ ലോക്കിംഗ് അവൈലബിൾ ആണ്. നമ്മൾ കാണാൻ പോകുന്ന വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് റിയർ വൈപ്പർ വരുന്നുണ്ട്. റിയർ വൈപ്പർ വിത്ത് ഡീഫോഗറാണ്.
നല്ല രീതിയിലാണ് പുള്ളി ഇപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. വണ്ടിയുടെ A to Z കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് ഓൺ റോഡ് പ്രൈസും അതുപോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഓൺ റോഡ് പ്രൈസ് ഇത്ര എടുക്കാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ വേരിയൻ്റ് ആയാലും എടുക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി വണ്ടിയാണ്. മൈലേജാണ് ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന്. അപ്പോൾ എന്തായാലും ഞാനും കൂടി പ്രൊവൈഡ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ എന്തായാലും നമ്മളൊരു 10,000-ന്റെ അസസറീസ് ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2024 വണ്ടിക്കായാലും നമ്മൾ ചെയ്തു തരും ഉറപ്പായിട്ടും. palachira ഷോറൂമിൽ നിങ്ങൾ വരിക, അതുപോലെ നിങ്ങൾ പറയണം, എന്നാലേ നമുക്കറിയാൻ പറ്റൂ. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞാലേ നമുക്കത് അറിയാൻ പറ്റൂ. കൂടുതൽ എന്തായാലും ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ തുടർന്ന് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടവാഹനങ്ങൾ ഇതുപോലെ നമ്മൾ ഓരോ ദിവസം വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓഫർ ചെയ്തു തരും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye. Thank you for watching.